Hi guys, ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഇന്ത്യയും ഇറാനുമായിട്ടുള്ള പ്രശ്നം. അതായത് ഇന്ത്യയും ഇറാനും നല്ല ഫ്രണ്ട്സ് ആണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഒരു മുസ്ലിം രാജ്യമാണെന്നും അതുപോലെ തന്നെ ഇത് ശരീഅത്ത് നിയമപ്രകാരം, അതായത് മുസ്ലിം നിയമപ്രകാരമാണ് ഈ രാജ്യം മുന്നോട്ട് പോകുന്ന ഉള്ള കാര്യങ്ങളെല്ലാം അറിയാം. അപ്പോൾ ഇറാനിൽ പ്രധാനമായിട്ടും രണ്ട് സംവിധാനമാണ് ഉള്ളത്. ഒന്ന് അവിടുത്തെ സുപ്രീം ലീഡർ, അതായത് ayatollah khamenei, അതിന്റെ താഴെയുള്ളതാണ് പ്രസിഡന്റ്. അപ്പോൾ പ്രസിഡന്റ് എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഈ ഖമേനിയുടെ സമ്മതവും അതുപോലെ തന്നെ പെർമിഷൻസും ഉണ്ടെങ്കിൽ മാത്രമോ അതായത് ആ തീരുമാനങ്ങളെല്ലാം തന്നെ എടുക്കാനും പറ്റുള്ളൂ. അതുപോലെ തന്നെ ayatollah khamenei എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആളെ മാത്രമോ പ്രസിഡന്റായി സെലക്ട് ചെയ്തുള്ളൂ എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇറാനാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ വലിയൊരു സ്റ്റേറ്റ് വലിയ രീതിയിൽ കണ്ടംപ്റ്റ് ചെയ്യുന്ന രീതിയിൽ പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു പ്രോഫറ്റ് മുഹമ്മദിന്റെ ആ ഒരു സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഇറാന്റെ സുപ്രീം ലീഡറായ ayatollah khamenei അവിടെയുള്ള ആൾക്കാരെ അഡ്രസ് ചെയ്യാൻ വേണ്ടി വരുന്നു. അപ്പോൾ അദ്ദേഹം വന്ന് ആൾക്കാരോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, അതായത് നമ്മൾ മുസ്ലിംസ് നമ്മളെ മാത്രം നോക്കിയാൽ പോരാ, ഈ ലോകത്ത് മറ്റ് സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ കിടക്കുന്ന മുസ്ലിമുകളെയും കൂടെ നമ്മൾ പരിഗണിക്കണം, അല്ലെങ്കിൽ അവരുടെ സങ്കടം കൂടെ നമ്മൾ അറിയണം എന്ന് പറയുന്നു. അപ്പോൾ ഇദ്ദേഹം ഇൻഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്. അതിന് തൊട്ടടുത്തായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് മ്യാൻമർ എന്ന് പറയുന്ന രാജ്യത്ത് നടക്കുന്ന മുസ്ലിങ്ങൾക്കെതിരായിട്ട് നടക്കുന്ന ജനോസൈഡ് എല്ലാം തന്നെ ഈ ലോകം കണ്ടില്ല എന്നാണ് വെക്കുന്നത്. അതും നമ്മൾ എടുത്തു നോക്കേണ്ട ഒരു പരിശോധിക്കേണ്ട ഒരു കാര്യമാണെന്ന് പറയുന്നു. അപ്പോൾ അടുത്തതായിട്ട് പറഞ്ഞത് ഇസ്രായേൽ ഗാസ പ്രശ്നത്തിനെ കുറിച്ചാണ്. അപ്പോൾ ഇസ്രായേൽ ഗാസ പ്രശ്നത്തിനെ കുറിച്ച് അദ്ദേഹം ഡിസ്കസ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അതായത് ആയിരക്കണക്കിന് അതായത് കൊച്ചുകുട്ടികളും അതുപോലെ തന്നെ മാതാപിതാക്കളെല്ലാം മരണപ്പെടുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഗൗരവത്തോടെ എടുക്കണം, നമ്മൾ ഏത് നിമിഷം വേണമെങ്കിലും അവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി റെഡി ആവണം എന്ന ഉള്ള ഒരു രീതിയിലാണ് അദ്ദേഹം ആ ഒരു പ്രശ്നം പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അതായത് ഇസ്രായേലിനെ എന്തായാലും ഇറാൻ അടിക്കില്ല എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പിച്ച് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആ വീഡിയോയ്ക്ക് വലിയ വ്യൂസ് ഒന്നും കിട്ടിയില്ല, പക്ഷെ ആ ഒരു വീഡിയോയിൽ നമ്മൾ കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് അദ്ദേഹം അതാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് വന്ന ഒരു കാര്യമാണ് അതായത് ഇന്ത്യൻസിനെയും അതുപോലെ തന്നെ മറ്റു പലർക്കും ദേഷ്യം വന്നത്, അതായത് ഇന്ത്യയിലെ മുസ്ലിംസിനെയും കൂടെ കണക്കിലാക്കണമെന്ന്. അപ്പോൾ ഇതിലാണ് അതായത് ഇപ്പോൾ ഇന്ത്യൻ ഫോറിൻ മിനിസ്റ്റർ, അതായത് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതായത് പാകിസ്ഥാൻ കഴിഞ്ഞിട്ട് ഇത്രമാത്രം കണ്ടം ചെയ്ത, അതായത് ഇത്രമാത്രം ഇന്ത്യ സ്ട്രോങ് ആയി കണ്ടം ചെയ്ത മറ്റൊരു രാജ്യം ഇന്ന് ഇല്ല. അതായത് ഇറാനെയാണ് പിന്നെ ഇത്രമാത്രം സ്ട്രോങ് ആയിട്ട് കണ്ടം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യന്റെ എക്സ്റ്റേണൽ അഫയേഴ്സ് പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ, അതായത് ഇന്ത്യയുടെ കാര്യത്തോട്ട് അതായത് മൂക്ക് നുഴയ്ക്കുന്നതിലും ഭേദം നിങ്ങളുടെ കാര്യത്തിൽ, അതായത് നിങ്ങളുടെ രാജ്യത്ത് ഉള്ള മൈനോറിറ്റീസിന്റെ കാര്യം എന്താണെന്ന് നിങ്ങൾ ആലോചിക്കണം. അതായത് ഇന്ത്യയിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അതായത് മറ്റ് രണ്ട് കാര്യത്തിലും ഒരു സാമ്യമുണ്ടായിരുന്നു. പക്ഷെ ഇന്ത്യയുടെ കാര്യം മാത്രം ഡിസ്കസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ടത് അവിടെ ഒരു പർട്ടിക്കുലർ റീസൺ ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഒന്ന് ഇസ്രായേൽ ഗാസ പ്രശ്നമാണെങ്കിൽ അവിടെ യുദ്ധം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു യുദ്ധത്തിൽ അതായത് മുസ്ലിംസുകൾ കൊല്ലപ്പെടുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ അദ്ദേഹം വേണമെങ്കിൽ അവിടെ ഡിസ്കസ് ചെയ്യാം. രണ്ടാമത്തെ കാര്യം, മ്യാൻമറിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഇന്റേണൽ കോൺഫ്ലിക്റ്റുകൾ നടക്കുന്നുണ്ട്, അതായത് സിവിൽ വാറുകൾ നടക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അവിടെ മുസ്ലിംസ്, അതായത് റോഹിംഗ്യ എന്ന് പറയുന്ന ആ ഒരു പർട്ടിക്കുലർ വിഭാഗമുള്ള മുസ്ലിംസ് അവിടെ നിന്ന് എസ്കലേറ്റ് ആയിട്ട് അതായത് അവിടേക്കും ഇവിടേക്കെല്ലാം പോയ ചരിത്രവുമുണ്ട്. അതുപോലെ തന്നെ അവിടെ കുറെ സംഭവിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. എന്നാൽ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതായത് അവിടുന്ന് എസ്കലേറ്റ് ചെയ്ത മുസ്ലിംസ് എല്ലാം തന്നെ, അതായത് അവിടുന്ന് ആൾക്കാർ പോയ മുസ്ലിംസ് എല്ലാം തന്നെ ഇന്ത്യയിൽ വന്ന ഒരു ഭൂരിഭാഗം ആൾക്കാരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലമാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യനെ കുറിച്ച് അദ്ദേഹം ഡിസ്കസ് ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ഒരു പർട്ടിക്കുലർ പ്രശ്നത്തിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നില്ല. അതായത് ഇവിടെ അത് സംഭവിച്ചു, ഇവിടെ ഇത് സംഭവിച്ചു എന്ന്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഒരു സിവിൽ വാറോ അല്ലെങ്കിൽ ഒരു യുദ്ധമോ ഒന്നും തന്നെ നടക്കില്ല. ആ ഒരു സമയത്താണ് അദ്ദേഹം ഇന്ത്യനെ വലിച്ചഴക്കുന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ടല്ല, 2019 അതായത് നമ്മൾ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞപ്പോഴും അപ്പോഴും ഇറാൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയതാണ്. അപ്പോൾ ആ ഒരു സമയത്തും ഈ ഖമേനി തന്നെയാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞപ്പോൾ ഇന്ന് ഞാൻ ഒരു റീസെന്റ് ആയിട്ട് ഒരു വീഡിയോ കണ്ടു. അതായത് ഈ കാശ്മീരിലുള്ള ഒരു മുസ്ലിം തന്നെയാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിലെന്താണെന്ന് വെച്ചാൽ അത് മുൻപുണ്ടായിരുന്ന കാശ്മീരിലും ഇപ്പോഴുള്ള കാശ്മീരിലും എന്തെല്ലാം വ്യത്യാസം വന്നു എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട്. കാരണം ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞപ്പോൾ അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ നമ്മൾ പറഞ്ഞാണ്, അത് തൽക്കാലം നമ്മൾ കൊടുക്കുന്ന ഒരു അംഗീകാരം മാത്രമാണ് അത് എടുത്തു കളയണത്. പക്ഷെ ഇതുവരെ ഭരിച്ച നേതാക്കൾക്കൊന്നും തന്നെ അതിന് ധൈര്യമില്ല. അല്ലെങ്കിൽ അമേരിക്കനെ പോലെയുള്ള പല രാജ്യങ്ങളും എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ള ഒരു പേടി കൊണ്ട് അവരത് തൊടാൻ നിന്നില്ല. പക്ഷെ 2019 അത് എടുത്തു കളഞ്ഞതിന് അതായത് ടെററിസ്റ്റ് ആയിക്കോട്ടെ അങ്ങനെയുള്ള പല കാര്യത്തിലും റെഡ്യൂസ് ആവാനും സാധിച്ചു എന്നുള്ളതാണ് സത്യം. അത് മാത്രമല്ല പുറത്തുനിന്നുള്ള ആൾക്കാർ അവിടെ പോയി പണിയെടുക്കാനും അവർക്ക് പറ്റി. അപ്പോൾ എന്തുകൊണ്ടും ഇന്ത്യക്ക് ഒരു മെച്ചമുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഇറാൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയപ്പോൾ മറ്റു പല രാജ്യങ്ങളും ഒന്ന് ഷോക്കായി. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് റീസെന്റ് ആയിട്ടാണ് ഇന്ത്യയും ഇറാനും കൂടെ ചബഹർ പോർട്ട് എന്ന് പറയുന്ന ആ ഒരു പോർട്ട് 10 വർഷത്തിന് ലീസിനെടുക്കാൻ വേണ്ടി സൈൻ എല്ലാം ചെയ്തത്. അപ്പോൾ ഈ ഒരു പോർട്ടിനെ എങ്ങനെ അഫക്റ്റ് ആവും എന്നാണ് പലരും ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോർട്ടിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതായത് ഈ ഒരു പോർട്ട് നമ്മൾ വെറുതെ എടുക്കുന്നില്ല. അതായത് ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ഒരു കോറിഡോർ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു പോർട്ട് നമ്മൾ സ്വന്തമാക്കാൻ ശ്രമിച്ചത്. ഒന്നാമത്തെ എന്താ വെച്ചാൽ അതായത് റഷ്യനെ ഇറാനെ കണക്ട് ചെയ്ത് അങ്ങനെ ഇറാനിന് ഡയറക്റ്റ് ഇന്ത്യനെ കണക്ട് ചെയ്യുന്ന രീതിയിൽ അതിൽ കുറെ രാജ്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആയിക്കൊണ്ടാണ് ഈ ഒരു പോർട്ടിന്റെ പ്രധാനമായിട്ടും ആ ഒരു കോറിഡോർ വർക്ക് ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പോർട്ട് നമ്മുടെ കൈവിട്ടു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒന്നാമത്തത് ഇറാൻ എന്ന് പറയുന്ന രാജ്യം നോക്കുകയാണെങ്കിൽ അതായത് എല്ലാ കാര്യങ്ങളും ഈ ആയതുൽ ഖൊമേനിയുടെ അണ്ടറിലാണെങ്കിലും അവരുടെ എക്കണോമി വേറെ, അവരുടെ മതം വേറെയായിരുന്നു. അത് മാത്രമല്ല ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു. അതായത് അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ രാജ്യത്തുള്ള മൈനോറിറ്റീസിനെയും കൂടെ നിങ്ങൾ നോക്കേണ്ട ആവശ്യമുണ്ടെന്ന്. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ 1980 ആ ഒരു കാലഘട്ടം തൊട്ട് നമ്മൾ പിന്നെ ഇറാന്റെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ വലിയ അതായത് റെവല്യൂഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ അതായത് മൈനോറിറ്റി ഉള്ള ആൾക്കാരെല്ലാം തന്നെ ചൂഷണങ്ങളാണ് അനുഭവിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് മൈനോറിറ്റികൾ ഫ്രീഡം ഇല്ല. ഇന്നും അവിടെ 99.4% വന്നിട്ട് ഇവിടെ മുസ്ലിംസ് ആണ്, ബാക്കിയുള്ളതാണല്ലോ മൈനോറിറ്റി. അതായത് പണ്ട് അവിടെ ക്രിസ്ത്യൻസ് അതുപോലെ തന്നെ മറ്റ് പല വിഭാഗത്തിലുള്ള ആൾക്കാരും താമസിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അവരെല്ലാം തന്നെ ഫോഴ്സ്ഫുൾ ആയി കൺവേർട്ട് ചെയ്തും അതുപോലെ തന്നെ അവിടെ ഇറാനിൽ താമസിക്കണമെങ്കിൽ മുസ്ലിം ആവണം എന്ന് പറഞ്ഞുകൊണ്ട് നിയമമെല്ലാം ഉള്ളതുകൊണ്ട് തന്നെയാണ് അവിടെ അത്രമാത്രം കൺവേർഷൻസ് നടന്നേ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ട്. ഇന്നും UN general അസംബ്ലിയിൽ 1980 ആ ഒരു കാലഘട്ടങ്ങൾ നടന്നത് ഒരു ജനസൈഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിവാദം തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തെല്ലാം തന്നെ ഇന്ത്യ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ, അത് ഇതെല്ലാം അമേരിക്ക ഒരു രാജ്യത്തിനെതിരെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രാജ്യങ്ങളും ഇതിനെ ഡിഫെൻഡ് ചെയ്യാറുമുണ്ട്. പക്ഷെ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ത്യന്റെ എതിരെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇന്ത്യയും കൂടെ ആ ഒരു കാര്യത്തോട്ട് സപ്പോർട്ട് ചെയ്തത്. അതായത് നിങ്ങളുടെ രാജ്യത്തുള്ള മൈനോറിറ്റീസിന്റെ കാര്യം നോക്കിയിട്ട് പോരെ നിങ്ങൾ മറ്റൊരു രാജ്യത്തോട്ട് മൂക്ക് നുഴയ്ക്കുന്നേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? കമന്റ് ബോക്സിൽ മെസ്സേജ്. See you next.